ഇപ്പോൾ ഇടത് നിരീക്ഷകനും സഹയാത്രികനുമായ ശ്രീ റെജി ലൂക്കോസ് കൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ റെജി ലൂക്കോസ്, സംസ്ഥാന സർക്കാരിന് ഈ വികസന സദസ്സിൽ പങ്കെടുക്കുമെന്നായിരുന്നു മുസ്ലിം ലീഗ് അറിയിച്ചിട്ടുണ്ടായിരുന്നത്. പ്രത്യേകിച്ച് എടുത്തു പറയുകയാണെങ്കിൽ മുസ്ലിം ലീഗ് മലപ്പുറത്തുള്ള ഘടകമായിരുന്നു ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞിരുന്നത്. ഈ ഒട്ടാകെ സംസ്ഥാനം ഒട്ടാകെ തന്നെ UDF ഈ പദ്ധതി അല്ലെങ്കിൽ ഈ ഒരു സദസ്സിൽ പങ്കെടുക്കില്ല അല്ലെങ്കിൽ ബഹിഷ്കരിക്കുകയാണെന്ന് പറയുമ്പോഴും അവിടെ വ്യത്യസ്തമായി നിന്നത് മലപ്പുറം ഘടകമായിരുന്നു. ആ പത്രക്കുറിപ്പ് നമ്മളെല്ലാം കണ്ടതാണ്. അതിൽ കൃത്യമായിട്ട് തന്നെ പറയുന്നുണ്ട് ഈ പരിപാടി വിജയിപ്പിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ് മുതലായ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അവിടെ നിന്നാണ് പെട്ടെന്ന് തന്നെ ഒരു മലക്കമറിച്ചിൽ ഉണ്ടായിരിക്കുന്നത്. വികസന സദസ്സ് ഞങ്ങൾ സ്വന്തം പേരിൽ നടത്തും, UDFുമായി ചേർന്ന് നടത്തും മുതലായ കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. സർക്കാരിന്റെ പരിപാടി ബഹിഷ്കരിച്ചിരിക്കുകയാണ്. എങ്ങനെയാണ് ഇപ്പോൾ ഈ ബഹിഷ്കരണവും ആദ്യമേ അതിൽ പങ്കെടുക്കണം അല്ലെങ്കിൽ അത് വിജയിപ്പിക്കണമെന്ന് ആഹ്വാനം ചെയ്തിരുന്ന മുസ്ലിം ലീഗ് പെട്ടെന്ന് ഇത് മാറാൻ വേണ്ടി ഇടയാക്കിയ ഒരു സന്ദർഭം?
മുസ്ലിം ലീഗിനെ സംബന്ധിച്ചോളം കേരളത്തിലെ UDFിലെ രണ്ടാമത്തെ ഘടകകക്ഷിയായ മുസ്ലിം ലീഗ് ഇന്ന് വല്ലാത്തൊരവസ്ഥയിലാണ്. ഒരു കൺഫ്യൂഷൻ ആ പാർട്ടിക്കുള്ളിലുണ്ട്. രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരിൽ ബഹുഭൂരിപക്ഷവും അസംതൃപ്തരാണ്. ആ അസംതൃപ്തിയുടെ കാര്യം 10 വർഷമായിട്ട് ഭരണത്തിലില്ല എന്നതിനേക്കാൾ ഉപരി മലപ്പുറം ജില്ല പോലുള്ള ജില്ലകളിൽ നടത്തിക്കൊണ്ടിരുന്ന വികസന പ്രവർത്തനങ്ങളെല്ലാം ഈ പറയുന്ന രീതിയിലുള്ള ഈ നിഷേധാത്മക പ്രവർത്തനങ്ങൾ കൊണ്ട് തന്നെ മുടങ്ങി. അത് ലീഗിനേക്കാൾ ഉപരിയായിട്ട് കോൺഗ്രസ് പാർട്ടിയുടെ ഭാഗത്തു നിന്നുള്ള സർക്കാരിനോടുള്ള ശത്രുതയുടെ പേരിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന എതിർപ്പുകൾ, അവർക്ക് വികസനം എന്ന് പറഞ്ഞാൽ കേൾക്കുന്നതിന് അലർജിയാണ്. അതിൽ വികസനത്തിനോട് വളരെയധികം അടുത്ത് നിൽക്കുന്ന മലപ്പുറത്ത്, ഞാൻ ഇന്നലെ മലപ്പുറം ജില്ലയെ സഞ്ചരിച്ച ഒരാളാണ്. മലപ്പുറം ജില്ലയെ സംബന്ധിച്ചോളം അവിടുത്തെ ജനങ്ങൾ വളരെ അതൃപ്തരാണ്. പ്രത്യേകിച്ച് മുസ്ലിം ലീഗിന്റെ സാധാ പ്രവർത്തകർ ഇതിന്റെ നേതൃത്വത്തിനോട് വലിയ രീതിയിലുള്ള അകൽച്ചയാണ്. രണ്ട് തട്ടിലായിട്ട് ഈ ലീഗ് ഒരു മനസ്സുകൊണ്ട് പടർന്നു കഴിഞ്ഞു. അതുകൊണ്ടാണ് പറയുന്നത് മലപ്പുറം ജില്ല വികസന സംഗമത്തിലാണ് 22-ാം തീയതി മുതൽ 22-ാം തീയതിയാണെന്ന് എനിക്ക് തോന്നുന്നു. 22-ാം തീയതി മുതൽ കേരളത്തിൽ ഒരു മാസക്കാലം നടക്കുന്ന വികസന സംഗമത്തിൽ തങ്ങൾ പങ്കെടുക്കും എന്ന് മലപ്പുറം ജില്ലാ ഘടകം പറഞ്ഞു. എന്നാൽ മുഖ്യ ഘടക കക്ഷിയായ കോൺഗ്രസിന്റെ സമ്മർദ്ദം കൊണ്ടാണ് ഇപ്പോൾ അതിൽ നിന്ന് അവര് ഘടകം പറഞ്ഞാൽ മലക്കം പറഞ്ഞെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. പക്ഷേ ഇപ്പൊ എനിക്ക് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് അറിയുന്നത് ആ പാർട്ടി തന്നെ ഒരു കൺഫ്യൂഷൻ ഉണ്ട്. അവിടുത്തെ പാർട്ടിയുടെ മലപ്പുറം ജില്ലയിലെ പല നേതാക്കളും വികസന സംഗമത്തിൽ പങ്കെടുക്കാൻ നിർബന്ധിക്കുന്നുണ്ട്. അങ്ങനെ പങ്കെടുത്തില്ല എങ്കിൽ തങ്ങളുടെ സ്ഥിരം സീറ്റുകൾ പലതും തങ്ങൾക്ക് നഷ്ടമാവുന്നൊരു ഭയം. കാരണം മുസ്ലിം ലീഗിന്, ഞാൻ പറഞ്ഞില്ല, മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർ ഇവിടെ അതൃപ്തിയുടെ മുഖ്യ കാരണം ഈ വികസന പ്രവർത്തനങ്ങൾക്കുള്ള എതിർപ്പാണ്. കാരണം മലപ്പുറം ജില്ലയെക്കുറിച്ച് വ്യക്തമായിട്ടറിയാവുന്ന ഏതൊരു വ്യക്തിക്കും അറിയാം. മലപ്പുറം ജില്ലയിൽ വിദ്യാഭ്യാസപരമായി വലിയ രീതിയിലുള്ള ഒരു കാലത്ത് 12-ാം സ്ഥാനത്തുണ്ടായിരുന്ന മലപ്പുറം ജില്ല ഇന്ന് 1-ാം സ്ഥാനത്തേക്ക് വന്നിരിക്കുന്നു. ഡെവലപ്മെന്റ്സിന്റെ കാര്യത്തിൽ തന്നെ മലപ്പുറം ജില്ല വലിയ രീതിയിൽ വികസിച്ചിരിക്കുന്നു. അപ്പൊ അതിനൊക്കെ പുറംതിരിഞ്ഞ് നിന്നുകൊണ്ട് ജനങ്ങളുടെ ആവശ്യമായിട്ടുള്ള അവരാഗ്രഹിക്കുന്ന രീതിയിലുള്ള ഡെവലപ്മെന്റ്സിനെതിരെ നിൽക്കുന്ന കോൺഗ്രസ് പോലുള്ള ഒരു മുഖ്യകക്ഷിയോടൊപ്പം നിന്ന് തങ്ങളുടെ രാഷ്ട്രീയ ഭാവി തുലയ്ക്കാൻ തകരാനായിട്ട് അവർ ആഗ്രഹിക്കാത്തതിന്റെ കാരണം ഇതാണ്. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നത് വി.ഡി. സതീശന്റെ ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതൃത്വത്തിന്റെ സമ്മർദ്ദമായിരിക്കാം ഒരുപക്ഷെ അവരെ കൊണ്ട് ഇങ്ങനെ തീരുമാനമെടുപ്പിച്ചത്. പക്ഷെ അത് ലീഗിന്റെ കടക്ക് പിന്നെ കാലിനടിയിലെ മണ്ണ് ചോർന്നു പോകാനേ സഹായിക്കത്തുള്ളൂ, അതിൽ യാതൊരു സംശയവുമില്ല. ലീഗിനെ സംബന്ധിച്ചുള്ള ഞാൻ പറഞ്ഞല്ലോ, ലീഗ് രണ്ട് ആയിട്ട് പിളർന്നിരിക്കുന്ന മനസ്സുകൊണ്ട് ഔദ്യോഗികപരമായിട്ടുള്ള ഒരു പിളർപ്പിലേക്ക് അവർ പോയിട്ടില്ലെന്ന് മാത്രമേ ഉള്ളൂ. UDFിൽ നിന്നും പിന്നെ പുറത്തിറങ്ങി LDFിനോടൊപ്പം ചേരണമെന്നും അല്ലെങ്കിൽ മറ്റ് സ്വന്തമായിട്ടുള്ള വ്യക്തിത്വം കീപ്പ് ചെയ്യണമെന്നും ഈ പിന്നെ സ്ത്രീപീഡകരെയും അതുപോലെ അഴിമതിക്കാരെയും ചുമക്കുന്ന കോൺഗ്രസിനോടൊപ്പം നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തങ്ങളുടെ രാഷ്ട്രീയ ഭാവി, തങ്ങളുടെ പാർട്ടി പ്രസ്ഥാനം തന്നെ പിന്നെ അത് ഇല്ലാത്തൊരവസ്ഥയിലേക്ക് പോകുന്നൊരു ഭയം മുസ്ലിം ലീഗിന്റെ മലപ്പുറത്തേക്ക്. മുസ്ലിം ലീഗിന്റെ മലപ്പുറം എന്ന് പറഞ്ഞാൽ മലപ്പുറത്താണല്ലോ അവരുടെ ഹൃദയഭൂമി എന്ന് പറയുന്നത്. വോട്ടർമാരിൽ ഏതാണ്ട് 88% മുസ്ലിം ലീഗിൻ്റെത് മലപ്പുറത്താണ്. അപ്പൊ അതിന്റെ ഒരു കൺഫ്യൂഷനിലാണ് അവിടെ നിൽക്കുന്നത്. ഒന്ന്. രണ്ടാമത്തെ വസ്തുത എന്ന് പറയുന്നത് ഈ വികസന പിന്നെ സംഗമം എന്ന് പറയുന്നതിന് എങ്ങനെയാണ് എതിർക്കാൻ സാധിക്കുക? കേരളത്തിലെ ഓരോ ജനങ്ങളും, പ്രത്യേകിച്ച് യങ് പിന്നെ ജനറേഷൻ, അവരാഗ്രഹിക്കുന്ന ഡെവലപ്മെന്റ്സ് ആണ്. ആ ഡെവലപ്മെന്റ്സ് എതിരെ നിൽക്കുന്നവരെ എതിരെ അവർ വോട്ട് ചെയ്യും. ആ വികസന സംഗമമായി ഇനി ഇലക്ഷനോട് ബന്ധപ്പെട്ടിട്ടാണോ അല്ലയോ, എപ്പോഴും ജനങ്ങൾ ഇലക്ഷൻ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഡെവലപ്മെന്റ്സിനോടൊപ്പം സഞ്ചരിക്കാൻ ആഗ്രഹിക്കുന്നവരല്ല. അപ്പൊ ഈ ഇലക്ഷന്റെ പേര് പറഞ്ഞുകൊണ്ട് അവരെതിർക്കുമ്പോൾ സങ്കുചിതമായ രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് ഉള്ളവരോടൊപ്പം ചേർന്ന് മുന്നോട്ട് പോകുന്നതിനുള്ള ഒരു അസഹിഷ്ണുതയാണ് മലപ്പുറം ജില്ലാ ഘടകത്തിന്റെ ലീഗിന്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഒരു തീരുമാനം ഉണ്ടായത്. അതിനെ അവരുടെ സംസ്ഥാന നേതൃത്വം എങ്ങനെയാണ് ഔദ്യോഗികമായിട്ട് പ്രതികരിക്കണം എന്നുള്ളത് നമ്മൾ കാതോർക്കുകയാണ്. ഇതുവരെ അവരുടെ ഔദ്യോഗിക നേതൃത്വം പരസ്യമായ ഒരു പ്രസ്താവനയായിട്ട് വന്നിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. എന്തായാലും നമുക്ക് കാത്തിരിക്കുക. ഒരു കാര്യം ഉറപ്പായി കഴിഞ്ഞു, UDFിൽ ലീഗ്, ആ UDFിനോട് ആ ലീഗിലെ മേജർ പോർഷനും, അതായത് ഏറ്റവും കൂടുതലായി വരുന്ന നേതൃത്വം UDFിനോട് മനസ്സുകൊണ്ട് അകന്നിരിക്കുന്നു. ലീഗും ഒരു പൊട്ടിത്തെറിയുടെ വക്കിലാണ്. തീരുമാനം എന്തായാലും അത് ശരിയായാലും തെറ്റായാലും ലീഗിന്റെ രാഷ്ട്രീയ ഭാവിയെ ബാധിക്കും. മലപ്പുറം ജില്ലയിലെ അവരുടെ നിലവിലുള്ള 3-4 സീറ്റുകൾ പോലും കൈവിട്ടു പോകാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ഈ വസ്തുത തിരിച്ചറിയുന്ന മലപ്പുറം ജില്ലാ പിന്നെ മുസ്ലിം ലീഗിന്റെ ഘടകം എടുത്തിരിക്കുന്ന ഈ തീരുമാനത്തെ സ്വാഗതാർഹമായി തന്നെ നമുക്ക് കാണാൻ പറ്റും.
ശരി, വളരെ നന്ദിയുണ്ട് ശ്രീ റെജി ലൂക്കോസ് ഈ അവസരത്തിൽ പ്രതികരിച്ചതിന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.